എൻ്റെ ഒരു സിറ്റുവേഷൻ പറയാം, ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനാണ് കേട്ടോ.
നമസ്കാരം. ACTOR BALA, ബാലയ്ക്കെതിരെ മുൻ ഭാര്യയായ AMRITHA SURESH എന്ത് ചെയ്തു, ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, തന്റെ മോളുടെ പേരിലിട്ടിരുന്ന ഇൻഷുറൻസ് തുക എന്ത് ചെയ്തു, പിൻവലിച്ച് ആതും കൊണ്ടുപോയി എന്നുള്ളത്. അതായത് മുമ്പ് കേസ് കൊടുത്തിരുന്നപ്പോൾ ആ ഇൻഷുറൻസ് തുക ഞാൻ വർഷം തോറും 1 ലക്ഷം രൂപ വെച്ച് അടച്ചുകൊണ്ട് അത് പിന്നീട് ഈ പറയുന്ന ബാലയുടെ മകളായ ആ പാപ്പു മെച്ചുവർ ആവുമ്പോൾ അത് തിരിച്ചു കൊടുക്കാമെന്നുള്ള അഗ്രിമെന്റ് ആയിരുന്നു. രണ്ടാമത് ഇപ്പൊ ചെന്നപ്പോൾ അതിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് അത് കെട്ടിച്ചമച്ചുകൊണ്ട് പുതിയ ആ പേജ് മാത്രം എടുത്തു മാറ്റിക്കൊണ്ട് അവിടെ വേറൊരു പേജ് വയ്ക്കുകയും തന്റെ ഒപ്പ് സഹിതം എന്ത് ചെയ്തു, കള്ള ഒപ്പ് വരെ ഇട്ടുകൊണ്ട് കോടതിയെ പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ കുട്ടിക്ക് ആകെ കൂടി കൊടുക്കാം എന്ന് പറഞ്ഞിരുന്ന ഇൻഷുറൻസ് തുക വരെ ബാല പറ്റിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അതിപ്പോ നമ്മളും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോ ബാല അതിനൊരു മറുപടിയുമായിട്ട് സ്വന്തം ഭാര്യയായ കോകിലയുമൊത്ത് ഒരു മറുപടിയായിട്ട് ഫേസ്ബുക്കിൽ ഒരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് റിയാക്ട് ചെയ്യാം. ഓക്കെ,
എൻ്റെ ഒരു സിറ്റുവേഷൻ പറയാം, ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനാണ് കേട്ടോ.
പറയൂ.
ഇപ്പോൾ കോടതിയിൽ ഞാൻ വാക്ക് കൊടുത്തിരിക്കുകയാണ്, അതേപോലെ അറസ്റ്റായെന്ന് പോലീസെടുത്തും ഞാൻ വാക്ക് കൊടുത്തിരിക്കുകയാണ്. ഞാൻ ഇനി ഇതിനെക്കുറിച്ച് ഒരിക്കലും പേരെടുത്ത് സംസാരിക്കില്ലെന്ന്.
എന്ത് വാക്ക്?
ஆமா.
അന്ന് തൊട്ട് ഇന്ന്
അതായത് ബാല പറഞ്ഞു, ഞാൻ കോടതിയിൽ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, പോലീസിന് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഇനി തൊട്ട് ആ പേര് ഞാൻ എടുത്ത് സംസാരിക്കില്ല എന്ന് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സംസാരിച്ചിട്ടില്ലേ? എനിക്കറിയില്ല, നോക്കാം.
എൻ്റെ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്. പിന്നെ കേസ് മേലെ കേസ് കൊടുത്ത് എൻ്റെ വായടച്ചിട്ട് മിണ്ടാതിരിക്കുന്നു പറഞ്ഞാൽ മറ്റവരെല്ലാവരും സംസാരിക്കുന്നുണ്ട്.
மாமா வந்து நிம்மதியா போணும், எதுலயும் வந்து தலையிடக்கூடாது, பீஸ்ஃபுல்லா இருக்கணும்னு நினைக்கிறாரு.
പീസ്ഫുള്ളാக പോകണോ?
பட் அந்த சைட்ல இருந்து தான் ஏதாவது பேக் டு பேக் வந்துட்டே இருக்கு ஏதாவது. ஸோ நாங்கள் நிம்மதியா
ഇല്ല ഇല്ല, എന്നോട്
മാമ വന്ന് നിമ്മതിയാ പോണമെന്ന് നനക്കറേ, തമിഴ് എനിക്ക് വലിയ പിടുത്തമില്ല, നനക്കറേ. പക്ഷെ അപ്പുറ സൈഡിൽ നിൽക്കുന്നവരെ എന്ത് ചെയ്യുന്നു, ഇവർക്ക് ബാക്ക് ടു ബാക്ക് അവർക്ക് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് കോകില, നിലവിലെ ഭാര്യയായ കോകില പറയുന്നത്. മനസ്സിലായോ? അതായത് ബാല പറയുന്നത്, ഞാൻ കൊടുത്ത വാക്കുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഖമാന്നൊരക്ഷരം മിണ്ടാത്തത്. ഞാൻ ആ പൈസ എടുത്തിട്ടുണ്ടോ ഇല്ലയോ, ഞാൻ അങ്ങനെ ഈ പറയുന്ന ഒരു കെട്ടിച്ചമച്ച രേഖ കൊടുത്തോ ഇല്ലയോ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഞാൻ കോടതിയിലും ഞാൻ ഈ പറഞ്ഞ പോലീസുകാരെല്ലാം കൊടുത്തൊരു വാക്കുണ്ട്, ആ വാക്കിന്റെ പുറത്താണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ കോകില പറയുന്നത് നിമ്മതിയായിട്ട് പോകണം, അവരാണ് കേസ് കൊടുക്കുന്നത്. കോകിലയുടെ ചോദിക്കാനുള്ളത്, കോകിലയായിരുന്നു ഈ സ്ഥാനത്തെങ്കിലോ, അമൃതയുടെ സ്ഥാനത്ത് കോകിലയായിരുന്നെങ്കിലോ, അവരും നിങ്ങൾ ഇത് തന്നെ ചെയ്യുന്നത് അല്ലേ? നിങ്ങളുടെ പേരിന് എന്ത് ചെയ്യുന്ന, കോടതിയിൽ വന്ന് സമ്മതിച്ച് 1 ലക്ഷം രൂപ വെച്ചിട്ടൊരു ഇൻഷുറൻസ് മെച്ചറാകുമ്പോ കിട്ടുമെന്ന് പറഞ്ഞിട്ട് പിന്നീട് ആ രേഖയെ ഇല്ലാതെ വരുമ്പോ ആരായാലും കേസ് കൊടുത്തു. മനസ്സിലായോ? അപ്പൊ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത് അമൃതയാണോ യഥാർത്ഥത്തിൽ ബാലയാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
സിറ്റുവേഷൻ ഞാൻ வந்து എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നത് എന്നോട് ഒരവസ്ഥ.
അവസ്ഥ മനസ്സിലാക്കേണ്ടത്. പക്ഷെ എനിക്ക് ഈ ഒരു അവസ്ഥ ഒന്നും മനസ്സിലാവും, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കൃത്യമായിട്ട് ബാലച്ചേട്ടന്റെ അവസ്ഥ എന്താണെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് പറയാം. പറയൂ.
സംസാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മേലിലെ അടുത്ത കേസ്, സംസാരിച്ചില്ലെങ്കിൽ യൂട്യൂബ്കാരും പിന്നെ ഇന്ന് റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെ ഫോർജറിന്നൊക്കെ പറയുന്നു.
பேசுவோம். ஆமா. எதுவுமே ஆமா.
ഞാൻ സംസാരിച്ചില്ലെങ്കിൽ
என்ன ஏதுன்னு தெரியாம.
സംസാരിച്ചു കഴിഞ്ഞാൽ എന്റെ പേരിൽ കേസ്, അതായത് സംസാരിച്ചാലും എന്റെ പേരിൽ കേസ് എന്നാണ് ബാല പറയുന്നത്. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ആർക്കെങ്കിലും വെള്ളരിക്കപ്പെടണം. സംസാരിക്കാം, പേര് പറയാതെ സംസാരിക്കുമല്ലോ. ഈ വിഷയം സംസാരിച്ച് അവരെ പേര് പറയണ്ട. താങ്കൾ അതങ്ങനെ ഒരു തിരിമറി ചെയ്തിട്ടുണ്ടോ? താങ്കൾ അങ്ങനെ ഒരു എന്താ പറയുക, കെട്ടിച്ചമച്ച ഒരു രേഖ കൊണ്ട് കൊടുത്തിട്ടുണ്ടോ? അതാണ് ക്വസ്റ്റ്യൻ. അത് കൊടുത്തോ ഇല്ലയോ? പേരൊന്നും പറയണ്ട, പറയാറുന്നല്ലോ. എന്തുകൊണ്ടാണ് ബാലയ്ക്ക് പറയാൻ പറ്റാത്തത്?
അതിന് മേലിൽ ഒരു വലിയ സംഭവം. അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്?
ம்.
ഞാൻ മിണ്ടണോ ഇല്ല
ஆமா.
മിണ്ട
பேசவா பேசவா.
മിണ്ടാതിരിക്കണോ?
മിണ്ടില്ല ഇപ്പോഴും.
മിണ്ടിയാലും കുഴപ്പം, മിണ്ടില്ലെങ്കിലും പ്രശ്നം.
மிண்டினாலும் குழப்பம்.
ഞാൻ എന്നാ பண்ணணும்?
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ കണ്ടോണ്ടിരിക്കുന്നവരെല്ലാം മണ്ടന്മാരാണെന്ന് ബാല ഇങ്ങനെ വിചാരിക്കുന്നത്. കണ്ടോണ്ടിരിക്കുന്ന ചിലപ്പോൾ ഈ ഫേസ്ബുക്കിൽ കുറെ മണ്ടന്മാർ കാണും ഈ പറയുന്നതൊക്കെ അങ്ങ് വിശ്വസിക്കാൻ വേണ്ടിയിട്ട്. ബാലയ്ക്ക് സത്യം പറഞ്ഞാൽ മിണ്ടാനൊന്നുമില്ല എന്നുള്ളതാണ് ഇത് മനസ്സിലായത്. ബാല അത് എന്ത് ചെയ്യും, സമ്മതിക്കുകയാണ്, ഞാൻ അങ്ങനെ ഒരു സംഭവം ചെയ്തു എന്നല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു അലിഗേഷൻ പറഞ്ഞിരിക്കുന്നത്. അതായത് കോടതി വരെ തെറ്റിദ്ധരിപ്പിച്ചു, കോടതിയുടെ മുന്നിൽ കള്ളരേഖ കൊടുത്തു, മനസ്സിലായോ? കെട്ടിച്ചമച്ച എന്ത് ചെയ്തു, രേഖകൾ കൊടുത്തു എന്നുള്ളത് വലിയൊരു ആരോപണമാണ്. കോടതി വെറുതെ ഇരിക്കുമോ? ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന നമ്മളെ പോലുള്ള ആൾക്കാരെ പറ്റിക്കും പോലെയാണോ കോടതിയെ പറ്റിക്കുന്നത്? അപ്പൊ ഇതിന് നല്ല രീതിയിലുള്ള കേസ് ഉണ്ടാവും. അപ്പൊ ഇത് തുറന്ന് പറയണ്ടേ? ഇപ്പൊ ബാല തുറന്ന് പറയാത്തടത്തോളം കാലം എന്ത് ചെയ്യും, ഇത് ബാല ഇത് ചെയ്തു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കുള്ളൂ. ഞാനങ്ങനെയാ മനസ്സിലാക്കുന്നത്.
நான் என் பொண்டாட்டி கூட ஜாலியாக இருக்கேன். ഞങ്ങൾക്കൊരു
അത് കല്യാണം കഴിഞ്ഞവർ രണ്ടും ജാളിയായിട്ട് തന്നെ ഇരിക്കുന്നത്. നിങ്ങൾ ജാളിയായിട്ട് സന്തോഷിച്ചു പോ എന്ന് തന്നെയാണ് ഞാനും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നത്.
കുട്ടി വരാൻ പോകും, വരും.
ഇത് ബാല സത്യം പറയാലോ, കല്യാണം കഴിക്കുന്നതിന് മുമ്പേ പറഞ്ഞുകൊണ്ടിരിക്കണം, കുട്ടി വരാൻ പോണു, കുട്ടിയെ കൊച്ചൊന്ന് വന്നോട്ടെ, അതൊന്ന് വന്നോട്ടെ, അത് നിങ്ങളുടെ പൈതൽ വന്നോട്ടെ, അതിനുശേഷം പറഞ്ഞു. എന്തിനാ ഈ നിരന്തരം സ്ഥിരമായിട്ട് ഈ പറയുന്ന കുട്ടി വരാൻ പോണു, കുട്ടി ആരെയോ ആർക്കോ ഉള്ള ഒരു ഒരു ഉത്തരം പോലെയാണ്. എനിക്കൊരു കുട്ടി വരാൻ പോണു, അപ്പോഴത്തേക്കിന് ആ കുട്ടി വേണ്ട, ആ ഒരു ഇന്നർ മീനിങ് അതിനകത്ത് കിടക്കും പോലെ എനിക്ക് തോന്നി. എനിക്കൊരു കുട്ടി വരാൻ, എനിക്ക് ഇനി ഉള്ളതല്ല ഈ കൊച്ചിനാണ് എന്നൊരു ഒരു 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 സംഭവം. കാരണം നിങ്ങൾക്ക് അറിയാലോ, ഈ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ബാല പറയുന്നുണ്ട് കുട്ടി വരാൻ പോണു, കുട്ടി വരാൻ പോകുന്നു. കുട്ടിയെന്ന് പറഞ്ഞാൽ ദൈവം തരുന്നതാണ് ബാല, മനസ്സിലായോ? അതൊക്കെ ഒരു അനുഗ്രഹമാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ ഇങ്ങനെ വരും മുമ്പേ ഇങ്ങനെ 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 മീഡിയ കയറി ഇങ്ങനെ പറയാതിരിക്കുന്നത് എന്തോ അത് നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ,
അപ്പം ഞങ്ങളുടെ കുടുംബം നോക്കി ഞങ്ങൾ പോകുന്നതായിരിക്കും നല്ലത്. അവരവർക്ക് അർഹതപ്പെട്ടത് അവരവർക്ക് തീർച്ചയായിട്ടും കിട്ടും.
നല്ലത്, കറക്റ്റ്.
അവരവർക്ക് അർഹതപ്പെട്ടത് അവർക്ക് തീർച്ചയായും കിട്ടുമെന്ന് പറഞ്ഞു. അതായത് പുള്ളി പറഞ്ഞു വെക്കുന്നത്, അതായത് അമൃതയുടെ മകൾ, അതായത് അമൃതയുടെ ബാലയുടെ മകളായ പാപ്പുവിന് അർഹതപ്പെട്ട ആ ഇൻഷുറൻസ് തുക തീർച്ചയായിട്ടും കിട്ടും. അതായത് പുള്ളി പൈസയായിട്ട് കൊടുക്കും എന്നുള്ളതാണ്. അങ്ങനെ കിട്ടുമെങ്കിൽ എന്തിനാണ് അതിനെ വിഡ്രോ ചെയ്യാൻ പോയത്? ആരും അറിയാതെ, ഒരൊറ്റ മനുഷ്യർ അറിയാതെ ആ അയച്ച പൈസയും അവരിട്ടിരുന്ന പൈസ എല്ലാം കൂടി നിങ്ങൾ വിഡ്രോ ചെയ്ത് പോകേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ആ 2 ലക്ഷം രൂപ നിങ്ങൾ എന്തിനാണ് അടച്ചതിന് അവര്? അപ്പൊ അത് ആരായാലും ഏതമ്മയായാലും ഇനിയിപ്പോ അവർക്ക് പൈസ ഒന്നും വേണ്ട, അച്ഛൻ വേണ്ട എന്നൊക്കെ പറഞ്ഞാലും കോടതിയിൽ നിങ്ങൾ എഴുതി വെച്ചതില്ലേ, നാളെ ആ മകൾക്ക് കിട്ടാൻ പോകുന്ന എത്ര രൂപയുടെ 10 രൂപ ആയിക്കോട്ടെ. അപ്പൊ അതില് ഒരു കള്ളത്തരം കാണിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ ഏതമ്മയായാലും കേസ് കൊടുക്കും, അതേ അവരും ചെയ്തോളൂ. നിങ്ങൾ നിങ്ങളുടെ കുടുംബവുമായിട്ട് ആരുടെ കുടുംബത്തിനും ഇടപെടുന്നില്ല എന്ന് ബാല പറയുമ്പോഴും ഇപ്പൊ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ കാരണം ബാല തന്നെയാണ്. ബാല അത് കൃത്യമായിട്ട് അടച്ചു പോയിരുന്നുവെങ്കിൽ, ഇത് വിഡ്രോ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഈ പ്രശ്നം വരുമായിരുന്നു. അതെന്തുകൊണ്ട് പറയുന്നില്ല?
തീർച്ചയായിട്ടും കിട്ടും. പക്ഷേ இந்த ഫോർജറിங்கிற വാക്ക് ബാലാക്ക് അർഹതപ്പെട്ട വാക്കല്ല. അത് ரொம்ப தப்பு, ரொம்ப ரொம்ப தப்பு.
ரொம்ப தப்பு அது. ரொம்ப ரொம்ப எதுவுமே தெரியாம எல்லாமே வந்து.
இப்போ അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരു മനസ്സാര இந்த വൈക്കം வந்து ചോദിച്ചു பாருங்க, മനസ്സാര ഒരുപാട് പേർക്ക് നന്മ பண்ணுறோம். அந்த நன்மைக்கெல்லாம் விஷம் வைக்கிறது போல ஆகிப்போகும்.
ம்.
ഇങ്ങനത്തെ വാക്കുകൾ മീഡിയാസ് യൂസ് ചെയ്യരുത്. അങ്ങനെ ഒരാളല്ല ബാല.
ഫോർജറിങ് എന്ന് പറയുന്ന വാക്ക്, ഫോർജറിങ് എന്ന് പറഞ്ഞത് മറ്റൊന്നുമല്ല, കെട്ടിച്ചമയ്ക്കുക, അതാണ് അതിന്റെ അർത്ഥം. കോടതിയിൽ കെട്ടിച്ചമച്ച രേഖകൾ വെച്ചു. അപ്പൊ അങ്ങനെ ചെയ്തത്, അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത് ശരിയല്ല എന്നുള്ളതാണ്. ഞാൻ ഒരുപാട് പേർക്ക് നന്മ ചെയ്തു, ഞാൻ കാണുന്നുണ്ട് നന്മ പേർ. കഴിഞ്ഞ ആഴ്ച ഞാൻ കണ്ടു കുറെ ഈ പറയുന്ന അവിടുത്തെ ഈ മീൻ പിടിക്കാൻ പോകുന്നവർ കുറെ എന്ത് ചെയ്തു, കുറെ വലകളൊക്കെ കൊണ്ട് ബാല ഇങ്ങനെ കൊടുക്കുന്നത്, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അപ്പൊ ഈ ഫോർജറിങ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു സംഭവം നിങ്ങൾ ചെയ്തിട്ടുണ്ട്, നിങ്ങളിപ്പം ഈ പറയുന്ന എന്താണ് ഇൻഡയറക്ട്ലി സമ്മതിക്കുകയാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ കിട്ടുമെന്ന്. പക്ഷെ എന്തായാലും ഇവിടെ കോടതിയെ കബളിപ്പിച്ചിരിക്കുകയാണ്. കോടതിയെ തന്നെ കബളിപ്പിക്കുക എന്ന് പറയുന്ന സാധാരണ മനുഷ്യരെ പിന്നീട് പറ്റിക്കും പോലെ അല്ലല്ലോ കോടതിയെ പറ്റിക്കുന്നത്. നിങ്ങൾ ആ ഒരു ഭാഗം തന്നെ എടുത്തു മാറ്റിക്കൊണ്ട് അവിടെ പുതിയൊരു കള്ള ഒപ്പൊക്കെ എത്തുന്നു പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. ആ ആരോപണത്തിൽ നിങ്ങൾ വന്ന് ചങ്കുറപ്പുറം എന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്തിട്ടില്ല എന്ന് പറയാൻ ബാലയ്ക്ക് കഴിയുന്നില്ല. എങ്കിൽ ബാലയ്ക്ക് പേരും കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ, അവരെ പേര് പറയണ്ടല്ലോ. ഈ പറഞ്ഞത് എന്താണ് തെറ്റാണ്, ഞാൻ അങ്ങനെ ഒരു സംഭവം ചെയ്തു, ഞാൻ അങ്ങനെ ഒരു കള്ളത്തരം ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ കെട്ടിച്ചമച്ച ഒരു രേഖ കൊടുത്തിട്ടില്ല എന്ന് ഡയറക്റ്റ് പറഞ്ഞാൽ അവിടെ ആരെ പേരും പറയണ്ട. പക്ഷെ അത് ബാല ഇവിടെ പറയുന്നില്ല. ബാല വളച്ചൊടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് ചില മണ്ടന്മാർ വിശ്വസിക്കുമായിരിക്കും. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ബാല അത് ചെയ്തിട്ടുണ്ട്. ബാല അങ്ങനെ ഒരു പിന്നീട് ഒരു പോളിസി ഉണ്ടായിരുന്നു, അത് ബാല വിഡ്രോ ചെയ്തു, ആ പൈസയും കൊണ്ട് ബാല മുങ്ങി. ഇനി ആ പൈസ ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞാൽ ആര് അതൊക്കെ എന്ത് ന്യായം? അത് ഞാൻ ഇനി എടുത്ത് മാറ്റി, അത് ഞാൻ ഇനി കിട്ടാനുള്ളത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അത് ഇപ്പം ബാല പറയുന്നത് ഞാൻ മറ്റാരുടെയും കുടുംബത്തിൽ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത് ബാല തന്നെയാണ് എന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.